നല്ല വെറൈറ്റി ആയിട്ടുള്ള കൈ ചെയിൻസുകൾ, അതും വെയിറ്റ് എത്രയെന്നറിയോ? മൂന്ന് ഗ്രാമിൽ. ഇപ്പോൾ ഞാൻ വന്നേക്കണം നമ്മുടെ യു എ ഷോപ്പിൽ. ഞാനിപ്പോൾ ദുബായ് ഷോപ്പിൽ ഉണ്ട് കേട്ടോ. നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോൾ നാട്ടിൽ പോ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, വെക്കേഷനാണ് ഇതാ ഞങ്ങൾക്ക് നാട്ടിൽ പോകണം, വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകളുണ്ടോ, നാട്ടിൽ ചെന്ന് അടിച്ച് പൊളിക്കാനാണ്, നമ്മുടെ മോഡൽസുകൾ കാണിക്കാനാണെന്ന്. എല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിൽ വെറൈറ്റി ഉണ്ടെന്ന്. പക്ഷേ യു എയിലുള്ളവർക്ക് യു എയിൽ നിന്ന് നമ്മുടെ ദുബായ് അജ്മാനായിക്കോട്ടെ, ഷാർജ ആയിക്കോട്ടെ, അബുദാബി, റോള, അൽക്കു ഷോപ്പുകളൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ നക്ഷത്ര യു എ ബ്രാഞ്ചുകളിൽ നിന്ന് അടിച്ച് പൊളിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയ സൂപ്പർ ഡിസൈൻസുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്ന സിദ്ധാർത്ഥ നമ്മുടെ കൈ ചെയിൻസുകളാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കൈ ചെയിൻസുകൾ. അതും വെയിറ്റ് എത്രയെന്നറിയോ? മൂന്ന് ഗ്രാമിൽ നല്ലൊരു സൂപ്പർ ഡിസൈൻസിൽ എയ്റ്റീൻ ക്യാരറ്റിൽ വന്നിരിക്കുന്ന കിടുക്കാച്ചി ഡിസൈനുകളാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതേ ഇത് കണ്ടോ, നല്ലൊരു സൂപ്പർ ഡിസൈൻസുകൾ തന്നെ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടോ, ഗിൽറ്റി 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 ഡിസൈൻസുകൾ, നല്ല ഭംഗിയില്ലേ? ഇപ്പം നിങ്ങൾക്ക് നാട്ടിൽ ആരെങ്കിലും കല്യാണങ്ങൾ വന്നുണ്ടോ, ഗിഫ്റ്റ് കൊടുക്കണോ, നമുക്ക് നാട്ടിൽ ഇവിടെ യു എ ഇന്ന് തന്നെ കിടിലൻ ഡിസൈൻസുകൾ കൊണ്ടുപോകാന്നേ. ഗൾഫിൽ നിന്ന് നിങ്ങളൊരു മോഡൽ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയണം, ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഗിഫ്റ്റ് എന്നല്ല കേട്ടോ, ഗിഫ്റ്റിന് പുറമെ ഒരു മുട്ടുസൂചി ആണെങ്കിൽ പോലും അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലൊക്കെ എന്താ പറയണം, പണ്ടൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഗൾഫിലൊന്നും പണ്ടൊന്നും അധികം ആൾക്കാരുണ്ടാവില്ല. എൻ്റെ കൊച്ചാപ്പായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതായത് ബാബുച്ചിയുടെ അനിയൻ നെട്ടൂര്. അപ്പോൾ കൊച്ചായൊക്കെ വരുമ്പോൾ ഞങ്ങൾ പെട്ടി പൊട്ടിക്കാൻ തന്നെ ഞങ്ങൾ കുറച്ച് ടീം നിൽക്കുമായിരുന്നു. കാരണം പൊളി വൈബ് അത്. അന്ന് വെച്ചാൽ അവർ വരുന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷം. വരുന്നതിന് പുറമെ എന്താ ഇതേപോലത്തെ എന്തെങ്കിലും മിഠായി ആണെങ്കിൽ പോലും അവർ കൊണ്ടുവരുമ്പോൾ നമുക്ക് സന്തോഷം. അപ്പോൾ ഇതുപോലത്തെ ഡിസൈൻസുകളൊക്കെ നമുക്ക് എന്താ പറയണ കുഞ്ഞു കുഞ്ഞു കളക്ഷൻസുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുവാണെങ്കിലും ഒക്കെ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഡിസൈനുകളാണ് ഇത്. കാരണം മൂന്ന് ഗ്രാമിൻ്റെയൊക്കെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള കൈ ചെയിൻസുകളാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റുകളോ ബ്രദറിൻ്റെയോ അല്ലെങ്കിൽ കസിൻസിൻ്റെ ഒക്കെ എൻഗേജ്മെൻറ്റുകളോ വന്നോ, കാരണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാമെന്ന് ധൈര്യമായിട്ട് നമുക്ക് പറയാം. അത്രയും ലോവസ്റ്റ് മേക്കിംഗ് ചാർജിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നെക്ലസ്സുകളൊക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെക്ലസ്സുകൾ ഇനി നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കാം, ഇതിൻ്റെ റിങ്സുകൾ എടുക്കാം, സ്റ്റഡ്സുകൾ എടുക്കാം. അങ്ങനെ സെറ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സൂപ്പർ സൂപ്പർ ഡിസൈൻ, ഒരു രക്ഷയില്ലാത്ത നമ്മുടെ കൈ ചെയിൻസുകളാണ്. ഇപ്പോൾ വാച്ചിൻ്റെ കൂടെ, ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്നവരുടെ വാച്ചിൻ്റെ കൂടെയൊക്കെ ഇതുപോലത്തെ ഡിസൈൻസുകൾ, ബാൻഡ് റിങ്സിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും വെറൈറ്റി ആണ്, ഒരു രക്ഷയില്ല പറയാനില്ല. വെറും മൂന്ന് ഗ്രാമിലാണ് നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, അൽക്കു ഷോപ്പുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ വന്നോട്ടാ. ഇനിയിപ്പോൾ നാട്ടിൽ ഇരുന്നാണ് കാണണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് പർച്ചേസ് ചെയ്യാൻ വരാം.